മാഷെ, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അടി അത് നമുക്ക് മനസ്സിലാക്കാം എന്താണ് കാരണമെന്നൊക്കെ. പക്ഷേ ഇതിലേക്ക് ഇറാൻ വരുമ്പോൾ ഇറാന് മറ്റൊരു സ്ഥാനം ഉണ്ട്, ഇറാൻ്റെ ഒരു പങ്ക് ഇതിലുണ്ട്, അല്ലെങ്കിൽ ഇറാനൊരു ഒരു നിർണായക സ്ഥാനമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണത്?
ഇറാൻ ആ ബന്ധത്തിൽ വലിയ പങ്കുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ രണ്ട് ഘടകങ്ങളുണ്ട്.
ഉം.
ആരാണ് പാകിസ്ഥാൻ്റെ പക്ഷത്തുള്ളത്, ആരാണ് അഫ്ഗാനിസ്ഥാൻ്റെ പക്ഷത്തുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പാകിസ്ഥാൻ്റെ കൂടെ
ഉം.
അമേരിക്കയുണ്ട്, അമേരിക്കയുടെ താല്പര്യങ്ങളുണ്ട്.
ഉം.
അമേരിക്ക പാകിസ്ഥാൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഇറാൻ സ്വാഭാവികമായും മറുപക്ഷത്ത് വരും, അല്ലെങ്കിൽ പാകിസ്ഥാനെതിരായ താല്പര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ്റെ പക്ഷത്ത് ഇറാൻ വരും.
ഉം. അഫ്ഗാന്റെ പക്ഷം. ഉം.
പുതിയൊരവസ്ഥ എന്താണ്? പുതിയൊരവസ്ഥ ഇത് മനസ്സിലാക്കിയിട്ടാണ് പാകിസ്ഥാനും അമേരിക്കയും ചേർന്നൊരു അച്ചുതണ്ട് ഇന്ത്യക്ക് കൂടി ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ നിരുപാധികം പിന്തുണക്കുന്നത്. അങ്ങനെ നിരുപാധികം പിന്തുണക്കുമ്പോൾ ഉള്ള ഒരു പുതിയ എക്സ്പാൻഷൻ എന്താണ്? പുതിയ പുതിയ ലോകത്തെ എക്സ്പാൻഷൻ. അതിൻ്റെ കൂടെ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു കാലഘട്ടത്തിലെ ബദ്ധവൈരിയായിരുന്നല്ലോ സോവിയറ്റ് യൂണിയൻ.
ഉം.
സോവിയറ്റ് യൂണിയനെ തകർക്കാൻ വേണ്ടിയാണ് അഫ്ഗാനിസ്ഥാൻ ചുടല ചുടലക്കളമായത്. അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക തീവ്രവാദികൾക്ക് താലിബാൻ ഉൾപ്പെടെയുള്ളവർക്ക് ആയുധവും പരിശീലനവും കൊടുത്ത് റിക്രൂട്ട് ചെയ്ത് എല്ലാ മോണിറ്ററിങ്ങും നടത്തിയ വിട്ടതാണ് അമേരിക്ക. സോവിയറ്റ് യൂണിയനെ തകർത്തു എന്ന ലക്ഷ്യം നേടിക്കഴിഞ്ഞപ്പോൾ ഈ ഭീകരവാദികൾ പിന്നെ അമേരിക്കയുടെ നേരെ തന്നെ തിരിഞ്ഞു. അത് രണ്ടും അവർക്ക് ഒരേപോലെ രണ്ട് ചെകുത്താന്മാരായിരുന്നു.
ഉം.
ഒന്ന് മതവിരുദ്ധരായ ചെകുത്താന്മാർ, മറ്റേത് ക്രിസ്ത്യൻ ചെറു ചെകുത്താന്മാർ.
ഉം.
അങ്ങനെയാണ് ഇസ്ലാമിക തീവ്രവാദികളെ കൃത്യമാണ് അവർക്ക്.
ഉം.
പടച്ചോനെതിരായി നിൽക്കുന്ന സോവിയറ്റ് യൂണിയൻ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പടച്ചോനും നമ്മുടെ ദീനിനും എതിരായി നിൽക്കുന്ന ക്രിസ്ത്യൻ
ഉം. ഉം.
സാത്താൻ, അങ്ങനെയാണ് അവർ വിളിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ ആ സാത്താൻ്റെ കൂട്ടത്തിൽ സാത്താൻ നമ്പർ വണ്ണാണ് അമേരിക്ക, സാത്താൻ നമ്പർ ടു ഇസ്രായേൽ, സാത്താൻ നമ്പർ ത്രീ ഏതാണെന്നറിയോ?
ഉം. ഉം. ഉം.
ഇന്ത്യ.
ഇന്ത്യയാണ്.
ആ കാഫിര്യങ്ങളുടെ നാടല്ലേ.
ഓക്കെ. ഓ.
അപ്പോൾ അതാണ് ഇവരുടെ അജണ്ട. അപ്പോൾ ആ അജണ്ടയിൽ ഇറാൻ എപ്പോഴും ഇറാൻ ഇതിൽ രണ്ടും ലോകത്തിലെ ബന്ധങ്ങൾ മാറി മറിയുകയാണ്.
ഉം.
ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അവർക്ക് ജീവിതത്തിൽ കണ്ടുകൂടാത്ത പരസ്പര ശത്രുത ഉണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ്റെ അവശേഷിക്കുന്ന ഏറ്റവും വലിയ രാജ്യമാണ്.
ഉം.
സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ രാജ്യമാണല്ലോ റഷ്യ.
ഉം.
ആ റഷ്യയാണിപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. എന്താ കാരണം എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം തുടങ്ങുമ്പോൾ റഷ്യയുടെ തൊട്ടപ്പുറത്ത് അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് അതിർത്തിയിൽ പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടിയുള്ള അമേരിക്കയുടെ പിന്തുണയോടുകൂടിയുള്ള തീവ്രവാദികളുണ്ട്.
ഓ. ഉം. ഉം. ഉം.
അപ്പോൾ അത് അതുകൊണ്ടുണ്ടായൊരു ഗുണം അഫ്ഗാനിസ്ഥാൻ്റെ കൂടെ റഷ്യ വന്നു. അഫ്ഗാനിസ്ഥാൻ്റെ കൂടെ റഷ്യ വന്നപ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ടായി. പാകിസ്ഥാൻ്റെ കൂടെ അമേരിക്ക ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അടുത്ത ബന്ധത്തിൽ വന്ന മാറ്റം എന്താണെന്നറിയോ?
ഉം.
ചൈന നേരിട്ട് ഇടപെട്ടു. ചൈന നേരിട്ട് അഫ്ഗാനിസ്ഥാനോട് നല്ല ബന്ധം സ്ഥാപിച്ചു.
ഉം.
അവർക്കൊരു കൊറിഡോർ ഉണ്ടല്ലോ, അവർക്ക് അവർക്ക് തമ്മിലുള്ള
ഉം.
ഒരു നെറ്റ്വർക്കൊക്കെ ഉണ്ടാക്കി.
ഉം.
അപ്പോൾ വലിയ ബന്ധങ്ങൾ വരികയാണ്. ഈ കൂട്ടത്തിൽ ജീവിതകാലം മുഴുവൻ അമേരിക്കയെ പഴിച്ച് നടന്ന നാടാണ് ഇറാൻ
ഉം.
എല്ലാ കാലത്തും. അപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ ഇറാൻ്റെ ബന്ധവും കൂടി, ഇറാൻ്റെ പിന്തുണയും കൂടി ആർക്ക് കിട്ടും? തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാന് കിട്ടും. കാരണം പാകിസ്ഥാൻ അമേരിക്ക അച്ചുതണ്ട് വരുമ്പോൾ. ഇതിൻ്റെ വേറൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പാകിസ്ഥാൻ്റെ കൂടെ അമേരിക്ക ഉള്ളതുകൊണ്ട് തന്നെ അമേരിക്കയുടെ മറ്റൊരു പാവരാജ്യമായി മാറിയിരിക്കുന്ന ബംഗ്ലാദേശും അവരെ കൂടെ ചേർന്നു, ആ അച്ചുതണ്ടിൽ ചേർന്നു.
ഉം. ഉം.
മനസ്സിലായോ? ബംഗ്ലാ ഈ പാകിസ്ഥാനും ബംഗ്ലാദേശും ചേർന്നിട്ട് അമേരിക്കയുടെ പിന്തുണയോട് കൂടിയിട്ട് വേറെയും ഒരുപാട് താല്പര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഈ ഈ അച്ചുതണ്ടിൻ്റെ താല്പര്യങ്ങളൊന്ന് ഇന്ത്യ വിരുദ്ധമാണ്, രണ്ട് ഈ മേഖലയിൽ ക്യാമ്പ് ക്യാമ്പ് ചെയ്തിട്ട് ചൈനക്കും എതിരാണ്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും ആ അച്ചുതണ്ടിൽ റഷ്യയുണ്ട്.
ഉം.
ഇതാണ് പുതിയ സാഹചര്യം. അതുകൊണ്ട് ഇറാൻ തീർച്ചയായിട്ടും പുതിയ സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒരു പോര് വന്നാൽ അഫ്ഗാനിസ്ഥാൻ എല്ലാ പിന്തുണയും കൊടുക്കും.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ ഉള്ളൊരു സാഹചര്യം എന്താ വെച്ചാൽ അഫ്ഗാൻ എന്ന രാജ്യത്തെ ലോകം അംഗീകരിച്ചു തുടങ്ങിയിട്ടില്ല.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആദ്യമായി അഫ്ഗാനിസ്ഥാനെ താലിബാൻ വന്നതുകൊണ്ടാണ്.
ഉം.
കാരണം അവർ ലോകത്തിലെ, കാരണം ഒരു ആൻറ്റി ടെറർ അന്തരീക്ഷം ഉണ്ടല്ലോ, ഭീകരവിരുദ്ധമായൊരു അന്തരീക്ഷം ലോകത്തിലാകെയുണ്ട്. ആ ക്യാമ്പയിനിൽ ജയിച്ച് നിൽക്കുകയാണ് ലോകം. അങ്ങനെ നിൽക്കുമ്പോൾ ഭീകരവാദികളുടെ ഭരണകൂടമാണ് താലിബാൻ.
ഉം.
അപ്പോൾ താലിബാനെ പിന്തുണക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആദ്യമായി റഷ്യ അഫ്ഗാനിസ്ഥാൻ അംഗീകരിച്ചു.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ അംഗീകരിച്ചു.
ഉം.
ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെ ഏതാണ്ട് താലിബാൻ താലിബാൻ അഫ്ഗാനിസ്ഥാനെ, പഴയ അഫ്ഗാനിസ്ഥാനെയല്ല, പുതിയ അഫ്ഗാനിസ്ഥാനെ ലോകം മുഴുവൻ അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ഇതാണ് ഇവിടുത്തെ ഒരു ജിയോ പൊളിറ്റിക്സ്.
ഉം.
ഇപ്പോൾ അതിലിപ്പോൾ ഇറാൻ്റെ ഈ പുതിയ റോ നീക്കം വല്ലതുണ്ടോ?
പുതിയ നീക്കം എന്നുള്ളത് ഇങ്ങനെ ഞാൻ ഇത് വായിക്കുമ്പോൾ മനസ്സിലാക്കിയത് അങ്ങനെ ഒരു ഏഹ്, മാഷ് പറഞ്ഞ രീതിയിലേക്കുള്ള ഒരു മാറ്റം വരുമ്പോൾ അത് എത്രത്തോളം ഏഹ്, ശക്തമായിരിക്കും എന്നുള്ളതല്ലേ?
അല്ല, എന്താണെന്ന് വെച്ചാൽ ഇറാന് ശക്തിയുടെ കുറവില്ല.
ഉം.
ഈ ഈ രാജ്യങ്ങളൊന്നും ഇപ്പം മോശം രാജ്യങ്ങളല്ല. ഇൻ
പക്ഷെ ഇറാന്റെ മേലില് കൃത്യമായി ഉ- ഉ- ഉപരോധങ്ങൾ കൊണ്ട് വലയുന്നൊരു രാജ്യം കൂടിയല്ലേ ഇറാൻ?
ആണ്, ആയിരുന്നു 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 എന്ന് പറയാൻ ഒന്ന്, അമേരിക്കൻ ഉപരോധത്തിന് മുമ്പിൽ ഏറ്റവും കൂടുതൽ തകർന്നു പോയ രാജ്യമാണ് ഇറാൻ. തകർന്നു പോയെന്ന് വെച്ചാൽ വലിയ കഷ്ടപ്പെട്ട രാജ്യമാണ്.
ഉം.
പക്ഷേ ഇറാൻ സ്വന്തമായി എണ്ണശേഖരം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടും പിന്നെ ഇറാൻ്റെ ഈ ഇരുമ്പ് മറയിൽ ഡിസിപ്ലിൻ ഭയങ്കരമാണല്ലോ അവർ.
ഉം. അതെ.
ഇറാന് ഇപ്പോൾ ഭക്ഷണം വെട്ടിക്കുറച്ചാൽ അറിയില്ല ആരും, പുറത്താരും അറിയില്ല.
ആ.
നാളെ മുതൽ നിങ്ങൾ ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന് തീരുമാനിച്ചാൽ ഇസ്ലാമിക ഭീകരവാദികളുടെ രാജ്യത്ത് നിന്ന് ആരും പുറത്തറിയാൻ പോകുന്നില്ല.
ഉം.
അത് അതവർ സഹിക്കും.
ഉം.
അതാണല്ലോ പുതിയ ചിത്രം. അത് അത്തരത്തിലുള്ള എല്ലാ എല്ലാ മതഭീകരതക്കും അങ്ങനെ ഉണ്ട് കേട്ടോ.
ഉം.
ഇപ്പോൾ ഇസ്രായേലിൽ ഇപ്പോൾ പുതിയ കലാപം നടക്കുന്നുണ്ടില്ലേ?
ഉം.
ഇസ്രായേലിലെ പുതിയ കലാപം എന്താണെന്നറിയോ?
ഉം.
നിർബന്ധ സൈനിക സേവനം പ്രഖ്യാപിച്ചിട്ടുണ്ട് നെതന്യാഹു. അത് യുദ്ധകാലത്ത് ചെയ്യാറുണ്ട് പൊതുവേ.
ഉം. ചെയ്യാറുണ്ട്.
അപ്പോൾ ഇപ്പോൾ അതിന് ഇളവ് അതിന് ഇളവ് ആർക്കാ കൊടുക്കുക എന്നറിയാം? ഇതാണ് ഈ ഈ സെമിറ്റിക് മതങ്ങളുടെ ഒരു പ്രത്യേകതയാണത്. അത് പഠിക്കേണ്ട ഒരു കേസാണ്. ആർക്കാ ഇളവ് എന്നറിയാം? നിർബന്ധമായും പതിനെട്ട് വയസ്സ് പൂർത്തിയായ, പതിനഞ്ച് വയസ്സോ മറ്റോ കണക്ക്, പതിനഞ്ച് വയസ്സ് പൂർത്തിയായ മുഴുവൻ മനു മുഴുവൻ ചെറുപ്പക്കാരും യുദ്ധത്തിന് പോകണം.
ഉം. ഉം. ഉം.
അത് ഈ വാർട്ടോൺ ആയിട്ടുള്ള യുദ്ധം ബാധിച്ചിരിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും പ്രത്യേകത, പ്രത്യേകിച്ച് അറബ് മേഖലയിൽ.
ഉം.
ഇപ്പോൾ ഇറാൻ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്ത, നിർബന്ധ മതപരിവർത്തനത്തിനെതിരായി അവിടെ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി.
ഉം.
അതെന്താ കാരണം എന്നറിയോ? ഒരു കൂട്ടർക്ക് ഇളവ് കൊടുത്തു. ആർക്കാന്നറിയോ?
ഉം.
ജൂതമതം പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും.
ഉം.
എന്ന് വെച്ചാൽ ഇസ്ലാമികമായി പറഞ്ഞാൽ ഈ മുല്ലമാർക്കും മുല്ലാക്കന്മാർക്കും ഒഴിവുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മതം പഠിക്കാൻ വലിയ തിരക്കാ.
ഓക്കെ.
എന്തിനാണ്? സൈനിക സേവനം ഒഴിവാക്കി കിട്ടാൻ. ഇനി ഞാൻ ഇതിൻ്റെ ഒരു രസമുള്ളൊരു കഥ പറഞ്ഞാൽ, ഞാൻ ഇറാഖിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഇറാഖിലെ ഒരു ഇംഗ്ലീഷ് പത്രത്തിലൊരു പരസ്യം കണ്ടു.
ഒഴിവായി കിട്ടാൻ. ഉം. ഉം.
മാട്രിമോണിയൽ പരസ്യമാണ്, വാണ്ടഡ് Wanted groom.
ഉം.
ആ പരസ്യം ഞാനിങ്ങനെ ഡീറ്റെയിൽസ് വായിച്ചു നോക്കി. അതിൽ കുറേ അവരുടെ കബീല, അവരുടെ വംശം, ജാതി, ഗോത്രം, അതാവണം ഇതാവണം, റീജിയൻ അതാവണം, ഇന്നത് വിദ്യാഭ്യാസം വേണം, ഇത്ര തൂക്കം വേണം എന്നൊക്കെ പറയുമല്ലോ.
ഉം.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ പറയുന്നുണ്ട്, those those who handicapped are preferred.
ഉം. ഉം. അതെന്താ?
ഒരു പെൺകുട്ടിക്ക് വരനെ കിട്ടാനുള്ള പരസ്യം കൊടുത്താ അടിയിലെന്താ കൊടുക്കണത്?
ഉം.
അംഗവൈകല്യമുള്ളവർക്ക് മുൻഗണന. അപ്പം ഞാനിത് വെച്ചിട്ട് എനിക്കൊരുപാട്, ഞാൻ അഞ്ചോ ആറോ ആളോട് പിന്നെ പല പല പലരോടും ചോദിക്കുമ്പോൾ അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, മനസ്സിലാവുന്നില്ല.
അതെന്താണത്?
പിന്നെ ഈ ഞാൻ പറയുന്ന അറബി അവരുടെ അറബി ലോക്കൽ കൊളോ അറബി.
ആ.
ഏതായാലും അവസാനം ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു ഉദ്യോഗസ്ഥനെ കിട്ടി, അവിടുത്തെ ഒരു റിഫൈനറിയിൽ വർക്ക് ചെയ്യുന്ന. അപ്പോൾ അദ്ദേഹം ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ.
ആ.
എന്താ കാര്യം എന്നറിയോ?
ആ.
ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ അവന് നിർബന്ധ സൈനിക പരിശീലനത്തിന് പോകണ്ട, അവൻ വീട്ടിലുണ്ടാവും, പുതിയാപ്പിള വീട്ടിലുണ്ടാവും.
ഓ. <laughs> ഉണ്ടാവും.
അതാണല്ലോ ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഏർപ്പാടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇറാനിലെ സ്ഥിതി. അതുകൊണ്ട് ഇറാനിലിപ്പോൾ ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്.
ഉം. ഉം. ഉം.
ഇറാനിലെ ഉപരോധത്തിൽ തകർന്നു പോയ രാജ്യമാണ്.
ഉം.
പക്ഷേ ഇറാൻ ഉൾപ്പെടെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെ സഹായിക്കുന്നത്, അഫ്ഗാനിസ്ഥാന് വിഭവങ്ങളില്ലാത്തതുകൊണ്ടല്ല, അമേരിക്ക പോയി കൊള്ളയടിച്ച് ഈ ശരിക്കും പറഞ്ഞാൽ അവരെ സഹായിക്കാൻ ചെന്ന് തകർത്തു പോകുന്നതാണ്.
ഉം. ഓക്കെ. ശ-
അമേരിക്കൻ സേനയെ തീറ്റിപ്പോറ്റാനാണ് ആ നാടിൻ്റെ മുഴുവൻ വരുമാനവും ചെലവഴിച്ചത്.
ഉം.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ വലിയ തോതിൽ മയക്കുമരുന്ന് വളരുന്ന നാടാണല്ലോ, അത് മുഴുവൻ അമേരിക്ക കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു.
അതെ. നാടാണ്. ഉം.
അപ്പോൾ ആ നാടിനെ അവർക്കുള്ള വരുമാനം മുഴുവനും കൊള്ളയടിച്ച് കൊണ്ടുപോയി.
കൊള്ളയടിച്ചു.
കൃഷിയായിരുന്നു അവിടുത്തെ പരമ്പരാഗത മേഖല, അത് മുഴുവൻ തകർത്തു. അപ്പോൾ അത് മുഴുവൻ തിരിച്ചു കൊടുക്കാനുള്ള പദ്ധതികൾ, ഇപ്പോൾ ജലസേചനം, അണക്കെട്ട് നമ്മളൊക്കെ കൊടുക്കുന്ന, എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ഉം. അതെ.
ഇന്ത്യയും കൊടുക്കുന്നുണ്ട്, ഇറാനും കൊടുക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു പുതിയ സാഹചര്യത്തിൽ ചൈനയും അവരെ സഹായിക്കാനായിട്ട്, ചൈന സഹായിക്കുമ്പോൾ പേടിക്കണം,
അതെ, ഒരു ഭാഗം കൊണ്ടുപോകും.
ആ മുഴുവൻ കൊണ്ടുപോയി. ഈ ഷൈലോക്ക് മാതിരിയാണ്, കടം കൊടുക്കും, ഇഷ്ടം പോലെ കടം കൊടുക്കും, പിന്നെ മുറിച്ചുകൊണ്ട് പോകുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. അതാണ് ഇതൊക്കെയാണ് വരാന്നുള്ള പ്രശ്നം.
അതെ. പക്ഷേ എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്, താലിബാൻ ഭരണകൂടം എന്താന്നുള്ളത് നമുക്കറിയാം. പക്ഷെ മുന്നേ ഉണ്ടായിരുന്ന ഒരു അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് വായിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചിത്രം ഉണ്ടല്ലോ, അത് മാറി ഇപ്പോൾ മൊത്തത്തിൽ മൂടി നടക്കുന്ന ഒരു ഏഹ്, കാര്യത്തിലേക്ക് മാറി. അപ്പോൾ ഒരുപാട് ക- ആളുകളുടെ കൂടെ നമ്മൾ ഇടപഴകുമ്പോൾ സ്വ- സ്വാഭാവികമായും ചിലപ്പോൾ നമുക്കൊരു മാനസാന്തരം ഉണ്ടാവാം, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാം. അത്തരത്തിലൊരു മാറ്റത്തിലേക്ക്, അതായത് പഴയൊരു അഫ്ഗാന്റെ ആ ഒരു ലിബറലിസത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ ഉണ്ടാവോ?
അല്ല, അത് പ്രതീക്ഷയുണ്ട് ആളുകൾക്ക്, അഫ്ഗാനികൾക്കും പ്രതീക്ഷയുണ്ട്. പക്ഷേ അവർ എളുപ്പമല്ല അവർക്ക് മാറാൻ. അവർ ഈ ഈ കുട്ടികളെ പറഞ്ഞ് മോഹിപ്പിച്ചിരിക്കുന്നത് അഫ്ഗാൻ്റെ പഴയ പാരമ്പര്യം, അപ്പോൾ ഉദാരമായ വലിയ സംസ്കാരമുള്ള നാടാണല്ലോ, അതൊക്കെ മാ കളഞ്ഞു കുളിച്ചിട്ട് അതുകൊണ്ടാണ് നമ്മൾ നശിച്ചു പോയത്, അതിന് പകരം അത് ചെകുത്താൻ്റെ ചെകുത്താൻ കൂടിയതാണ് നമുക്ക്, അതിന് പകരം നമ്മൾ ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് വരണം, ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് വരാൻ എന്താണ് പ്രാകൃതമായ ഒരു കാലത്തേക്ക് നമ്മൾ തിരിച്ചു പോകണം, അങ്ങനെയൊക്കെ പഠിപ്പിച്ചാണല്ലോ അവരെ.
അതെ.
അപ്പോൾ അത് മാറുമെന്ന പ്രതീക്ഷയുണ്ട്. ഇനി മാറുകയല്ലാതെ വഴിയില്ല. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുമായി നല്ല ബന്ധത്തിലായി അവർ.
അതെ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ ചെലവിലാണ് അവിടെ ക്ഷേത്രങ്ങളും ഒക്കെ പണിയാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഒരു രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒരു കാലത്ത് അവിടുത്തെ അന്യമതങ്ങളോട് വലിയ ശത്രുത ഉണ്ടായിരുന്ന ബാമിയാൻ വിഗ്രഹ ഓർമ്മയില്ലേ, ബാമിയാൻ പ്രതിമകളൊക്കെ തകർത്തിരുന്നു.
ഉം. അതെ.
ബുദ്ധ ഭഗവാന്റെ വിഗ്രഹങ്ങൾ നൂറ് നൂറ്റാണ്ടുകളായിട്ട് അവിടെ ഉള്ളതാണ് പ്രതിമകൾ.
ഉം.
അതവിടുത്തെ മനോഹരമായ ശില്പങ്ങളായിരുന്നു. അത് തകർക്കാൻ പോയി ഇവർ താലിബാൻ. പെൺകുട്ടികളെ പഠിപ്പി പെൺകുട്ടികൾ പഠിക്കുന്ന എല്ലാ സ്കൂളുകളും അടച്ചുപൂട്ടി.
ഉം.
അപ്പോൾ ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യം, കണ്ണടച്ചായാലും അല്ലെങ്കിലും ബോധപൂർവമാണെങ്കിലും അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തി പ്രദേശത്ത് മുഴുവൻ യൂണിവേഴ്സിറ്റികൾ നടക്കുന്നുണ്ട്, ഓൺലൈനാണെന്ന് മാത്രം.
ഉം.
അപ്പോൾ അത്തരം സംവിധാനമൊക്കെ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനിയിപ്പോൾ സ്കൂളുകളൊക്കെ തിരിച്ചു വരും. സൗദി അറേബ്യ മാറിയില്ലേ അതിവേഗത്തിൽ?
അതെ.
അപ്പോൾ അതുപോലെ അഫ്ഗാനിസ്ഥാനും താലിബാനും താലിബാനും മാറിയാൽ നല്ലത്, ആ നാടിനും നല്ലതാണ്. അവരുടെ ഒരു ഒരു മിലിറ്റന്റ് സ്വഭാവം നിലനിർത്തിക്കൊണ്ടാണെങ്കിലും കുറച്ചുകൂടി ലിബറലായി കിട്ടിയാൽ അതിൽ പെട്ടുപോയ അഫ്ഗാനികളായ മുഴുവൻ മനുഷ്യന്മാർക്കും നല്ലതാണ്. നന്നാവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്, അതാണ് നല്ലത്.
അതെ.
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇറാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ ഒന്ന് അടുത്താൽ അത് രണ്ടും തമ്മിൽ ബായി ബായിയാണ്.
ഉം.
അത് ഗുണമുണ്ട്. ഒന്ന് ഷിയ ഒന്ന് ഷിയ ആണ്, ഒന്ന് സുന്നിയാണ്, ആ വ്യത്യാസമേ ഉള്ളൂ.
അപ്പൊ ഈ ഷിയ അത് ആ. ആ.
ഷിയ ആണ് സുന്നിയാണ്, ആ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ രണ്ടിൻ്റെയും ലക്ഷ്യം ഒന്നാണ്.
ഉം.
ഷിയ ഇസ്ലാമിന് വേണ്ടി മരിച്ചാൽ സ്വർഗം കിട്ടും, ഇവിടെ സുന്നി ഇസ്ലാമിന് വേണ്ടി മരിച്ചാൽ സ്വർഗം കിട്ടും.
ഉം.
പക്ഷേ മരണവും സ്വർഗവും ജിഹാദും പോരാട്ടവും ഒക്കെ ഒന്നാണ്.
ഉം.
ഈ പക്ഷേ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇറാൻ പണ്ടും കലയിലും സിനിമയിലും ഒക്കെ, സിനിമയിൽ പക്ഷേ കുപ്പായുടെ കുപ്പായത്തിൻ്റെ എവിടെയെങ്കിലും ഒന്ന് നിങ്ങൾ കൈ കണ്ടുപോയ പ്രശ്നമാണ്, അതൊക്കെ സൂക്ഷിച്ച് ചെയ്യണം.
ഉം. ഉം. ഉം.
പക്ഷേ വിലക്കുകളൊക്കെ ഉണ്ടെങ്കിലും കലയിലൊക്കെ വളരെയേറെ മുന്നേ, സിനിമയിലൊക്കെ ഒരുപാട് മുന്നേറിയിട്ടുണ്ട് ഇറാൻ.
ഉം.
അഫ്ഗാനിസ്ഥാൻ ആ വഴിയിൽ സഞ്ചരിച്ചാൽ, ആ വഴിയിലേക്ക് പോയാൽ, ഇവർ തമ്മിലൊക്കെ ഒരു ഐക്യപ്പെട്ട് പോയാൽ, ഇവരുടെ ഈ ഇസ്ലാമിക് ഐഡൻറ്റിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ കുറേ കൂടി ലിബറലായ ഹ്യൂമനായ ഒരു ഒരു ഇൻഡിപെൻഡൻ്റായ ഇസ്ലാമൊക്കെ കുറേ കൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ഇസ്ലാമിക രാജ്യമായി അഫ്ഗാനിസ്ഥാൻ മാറാൻ സാധ്യതയുണ്ട്. പ്ലസ് അതിൻ്റെ കൂടെ ഇന്ത്യയുടെയൊക്കെ ഒരു സഹായം കിട്ടുന്നു.
അതെ.
ഇന്ത്യയുടെയൊക്കെ സഹായം കിട്ടുമ്പോൾ ഇന്ത്യൻ സംസ്കാരത്തെയും അവർക്ക് അവർക്ക് പണ്ടേ ഇഷ്ടമാണല്ലോ, ഇന്ത്യയുടെ ഇന്ത്യയോട് ചേർന്ന് നിന്ന നാടാണല്ലോ.
ഉം.
അപ്പോൾ ആ സംസ്കാരത്തെ കൂടി ഉൾക്കൊള്ളാനും ക്ഷേത്രങ്ങൾ വെച്ച് കൊടുക്കുക, അത് പുതിയ കൾച്ചറല്ലേ, വലിയ കാര്യമല്ലേ.
അതെ.
ഈ താലിബാൻ താലിബാൻ അവിടുത്തെ ഹിന്ദുക്കൾക്ക് ക്ഷേത്രം വെച്ച് കൊടുക്കുന്നു.
താലിബാൻ ചെയ്യാൻ.
പണ്ടവിടെ ഹിന്ദുക്കളെ ഉപദ്രവിക്കുകയും ആട്ടിയോടിക്കുകയൊക്കെ ചെയ്ത് ഇവർ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല.
ഉം.
ആ താലിബാനോട് നമുക്ക് യോജിപ്പുമില്ല. പക്ഷേ പുതിയ താലിബാൻ പുതിയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി മാറിയാൽ മാറുമെന്ന് പ്രതീക്ഷിക്കാനാണ് ഇപ്പോൾ നമുക്ക് നല്ലത്.
ഉം.
മാറുമെന്ന് പ്രതീക്ഷിക്കാം. അതിപ്പോൾ ഇന്ത്യ ചെയ്ത് ഇന്ത്യ അവരോട് ചേരുമ്പോൾ പോലും വലിയ വിമർശനമുണ്ട്.
അതെ.
പക്ഷേ അത് ഇന്ത്യക്ക് ഇപ്പോൾ അത് അനിവാര്യമാണ്. ആ നയ ആ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻ ഇപ്പോൾ നമുക്ക് ആവശ്യമുണ്ട്. കാരണം അത് ഈ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണമല്ലോ, അതുപോലെയാണ്.
അതെ.
അപ്പോൾ മാത്രമല്ല, ഇറാൻ അഫ്ഗാനിസ്ഥാനെ സഹായിക്കുമ്പോൾ ഇന്ത്യ സഹായിക്കുന്നു അഫ്ഗാനിസ്ഥാനെ, അത് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആവശ്യമാണ്.
ഉം. ഉം.
ഇറാൻ പോയി അഫ്ഗാനിസ്ഥാനെ സഹായിക്കുമ്പോൾ ഇത് ഇത് കുറച്ചുകൂടി സൗകര്യമുണ്ട്.
ഉം. ഉം.
ഇന്ത്യയും ഇറാനും തമ്മിലിപ്പോൾ നല്ല ബന്ധമാണ്.
അതെ.
ഗ്യാസ് കണ ഗ്യാസ് ലിങ്ക്, പൈപ്പ്, ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ.
അതെ.
പിന്നെ പൊതു ശത്രുവായിട്ട് അമേരിക്ക ഈ ഈ മേഖലയിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഒരു അത്യാവശ്യം വന്നാൽ സഹായിക്കാൻ ചൈനയും തയ്യാറാവും. റഷ്യ ചൈനയേക്കാൾ വമ്പിച്ച സൈനിക ശക്തിയായി മുമ്പിലുണ്ട്. ഇതൊക്കെ ഒരു പുതിയ സാഹചര്യമാണ്. ആ സാഹചര്യം മനസ്സിലാ നമ്മൾ കാണുന്നിടത്തോളം ഇന്ത്യക്ക് അനുകൂലമാണ് ഈ സാഹചര്യം.
ഉം.
ഇന്ത്യ ആണെങ്കിൽ അത് വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇന്നലെ ചെന്ന് പത്ത് കൊല്ലത്തേക്ക് എന്ത് എമർജൻസി ഉണ്ടായാലും അമേരിക്കയുമായിട്ട് നമ്മൾ ഒപ്പിട്ടു സൈനിക കരാർ.
ഉം. അതെ. ശരി.
അതാണ് ഇന്ത്യ. നമുക്കാവശ്യമുള്ളത് ആവശ്യമില്ലാതെ പിണക്കുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് പിടിക്കുകയും ചെയ്യും.
അതെ.
അതുകൊണ്ട് വേറെ ഒരാൾ പിണങ്ങാൻ, ഇപ്പം നിങ്ങൾ അമേരിക്കയോട് സൈനിക കരാർ ഒപ്പിട്ടില്ല, അതുകൊണ്ട് ഇനി ഞങ്ങൾ സഹായിക്കില്ല എന്ന് റഷ്യ പറഞ്ഞാൽ അത് അത് പറയാനുള്ള അവകാശം റഷ്യക്കും കൊടുക്കില്ല.
അതെ.
ഇന്ത്യയുടെ ഡിപ്ലോമസി ഭയങ്കരമാണ്. ഈ നമ്മുടെ ചില അനലിസ്റ്റുകളൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ലോകത്തിൻ്റെ ഒരു ബ്രിഡ്ജാണ് ഇന്ത്യ എന്ന്. എങ്ങോട്ടും ഇട്ട പാലം, പാലം എങ്ങനെയാണല്ലോ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുക ചെയ്യുക, കുത്തനെ മേലോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ട്രക്കിൽ കൊണ്ടു നടക്കുക ചെയ്യുക, എവിടേക്ക് വേണമെങ്കിലും ഇടും പാലം, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഗുണം ചെയ്യുന്ന എന്ത് പാലവും.
ഉം. ഉം. അതെ.
അതാണ് നമ്മുടെ ഒരു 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 വലിയ ഗുണം. അത് അഫ്ഗാനിസ്ഥാനോടും അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ ഇപ്പോഴത്തെ സാഹചര്യം. നമുക്ക് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനും അത് ഗുണമാണ്. പ്രത്യേകിച്ചും അഫ്ഗാൻ്റെ ഇപ്പോഴത്തെ ദയനീയാവസ്ഥയിൽ നമ്മൾ അവരോട് പാകിസ്ഥാൻ്റെ തീവ്രവാദികളെ നിങ്ങൾ നേരെയാക്കണമെന്ന് മാത്രമല്ലല്ലോ പറയണത്. നിങ്ങൾക്ക് സ്കൂൾ വേണോ, ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിത്തരും, ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന വിധം പാലം ഉണ്ടാക്കിത്തരും, ഞങ്ങൾക്ക് റോഡ് ഉണ്ടാക്കിത്തരും, അണക്കെട്ടുണ്ടാക്കിത്തരും, വെള്ളം തരും, കുടിവെള്ളം തരും എന്നല്ലേ പറഞ്ഞ്. പാകിസ്ഥാനോട് എന്ത് തരൂല എന്ന് പറഞ്ഞു അതൊക്കെ ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ രണ്ട് ഇസ്ലാമികളും തമ്മിലുള്ള വ്യത്യാസം ഇന്ത്യക്കാർ മനസ്സിലാക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.